Tm Galaxyന്റെ വേറൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രാവിൻ്റെ മേത്ത് കളറാക്കി. അപ്പോൾ അത് നമ്മളൊരു ഫ്രണ്ട് സെയിൽ ഗ്രൂപ്പിൽ നിന്ന് വേങ്ങിയാണ്ട് നമുക്ക് തന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ സെയിൽ ഗ്രൂപ്പിൽ സാധനം വന്നിങ്ങണെന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് നമ്മളെ ലോക്കൽ പ്രാവൊക്കെ മാത്രമാണ് നമ്മളാ കളർ അടിച്ചിട്ടുള്ളൂ. പറക്കണ പ്രാവിന് നമ്മൾ കളറാക്കിയിട്ടില്ല. പറക്കണ പ്രാവിന് ഒരു പ്രാവിന് കളറാക്കിയത് അത് മയത്ത് പറക്കാത്ത പ്രാവാണ്. അപ്പോൾ ആരും ആ കളർ വേങ്ങി യൂസ് ചെയ്യരുത്. കാരണം ഒരുപാട് ആൾക്കാർ പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഇൻസ്റ്റഗ്രാമിൽ അതൊരു 2 ലക്ഷത്തി ചില്ല ആൾ കണ്ടിട്ടുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒരു 80,000 ആൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി എനിക്കൊരു 10-150 ആൾക്കാരെങ്കിലും എനിക്കിൻ്റെ നമ്പർ ഒപ്പിച്ച് വിളിച്ചിട്ട് ഇത് ചോദിച്ചിക്കണ്, അത് എന്താണ് കളറ്, അത് എങ്ങനെയാണ് ചെയ്യല്, അത് പരക്കുണ്ടോ ഇല്ല എന്നൊക്കെ ചോദിച്ചിക്കണ്. അപ്പോൾ എനിക്ക് വിളിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞിക്കണ്, അത് നിങ്ങൾ ഒരിക്കലും അടിക്കരുത്. അത് മയത്ത് പ്രാവ് പറന്ന് കഴിഞ്ഞാൽ അത് പ്രാവിൻ്റെ മേത്ത് നല്ലോണം സ്പ്രെഡ് ആവുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ച കളർ, നമ്മൾ അടിച്ച പ്രാവിൻ്റെ അവസ്ഥ ഇപ്പം എന്താണ് എന്നുള്ളത് കാണിച്ചു തരാം. നിങ്ങളതൊന്ന് കണ്ടോക്കി. നമ്മൾ അടിച്ച പ്രാവിനെ ലോക്കൽ പ്രാവുകൾ നമ്മൾ കുളിക്കാൻ വെച്ച് കൊടുത്ത വെള്ളത്തിൽ വരെ കളർ സ്പ്രെഡായിട്ട് അത് 3 ദിവസം കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൽ നല്ല വെയിലുള്ള ടൈമിൽ വെള്ളത്തിൽ കുളിച്ചതിന് ശേഷം കൈ ഇങ്ങനെ വെച്ചിട്ട് കയ്യിൽ വരെ കളറ് നല്ല മനസ്സിലാവുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. കൈ കളറിൽ വെള്ളത്തിൽ കളറ് കലങ്ങി എന്നുള്ളത് നല്ലോ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആരും അത് ചെയ്യരുത്. അടിച്ച പ്രാവിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കി. അപ്പോൾ ഇതാണ് നമ്മൾ കളറാക്കിയ പ്രാവ്, ഈ ഒരു വെള്ളപ്രാവ്. ഇത് നമ്മളിവിടെ പുറത്തിട്ട് കൊടുക്കണ നമ്മളെ ലോക്കൽ പ്രാവാണ് ഇത്. പ്രാവിൻ്റെ ഈ ചിറകിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മൾ കളറാക്കിയിട്ടുള്ളിരുന്നത്. ഈ ഒരു ചിറകിനും ഇതാ ഈ ഒരു ചിറകിനും മാത്രം കളറാക്കിയിട്ടുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ ചട്ട തൊട്ട് ഈ എൻഡ് വരെ മാത്രം ആക്കിയിട്ടുള്ളിരുന്നു. പ്രാവിനെ നമ്മൾ കളറാക്കിയ സ്പോട്ടിൽ തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഇത് പ്രാവ് മഴ കൊണ്ടതിന് ശേഷം സ്പ്രെഡായതാണ്. ദാ ഇത് മുഴുവൻ സ്പ്രെഡായതാണ്. ദാ ഇതുപോലെ ആവും പ്രാവ് മയത്ത് കുളിച്ചാൽ, മഴ കൊണ്ട് കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല, മഴ കൊണ്ട് കഴിഞ്ഞാൽ ഈ തൂവലുകളൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിക്കാണ്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ആരും ഇതേപോലത്തെ കളറ് അങ്ങനെ ഉപയോഗിക്കരുത്. ഒരു പ്രാവും കൂടി ഉണ്ട്, ആ ഒരു പ്രാവിനെയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കളർ അടിച്ചതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. നല്ല വൃത്തിയുള്ള പ്രാവാണ് ഈ പ്രാവ്. നമ്മൾ കളർ അടിച്ചപ്പോഴാണ് ഇത് മോശമായത്, ഈ കോലായത്. പിന്നെ അത്യാവശ്യമായിട്ട് താൽക്കാലികമൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ വെയിലുള്ള ടൈമിൽ തിരിച്ചറിയാൻ മാത്രമാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു 2 തൂവലിന് മാത്രം കളറാക്കി കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേ അവസ്ഥ തന്നെ ആവും എല്ലാ പ്രാവിനും വരല്. ഒരു പ്രാവിനും കൂടി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അടുത്തത് ദാ ഈ പ്രാവാണ് നമ്മൾ കളറാക്കിയത്. ഇത് കാണാൻ നല്ല ഗ്ലാമറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കളർ ഇങ്ങനെ വെയിലത്ത് കാണാൻ. പക്ഷേ ഇതൊക്കെ സ്പ്രെഡായതാണ്. പ്രാവ് വെള്ളത്തിൽ കുളിച്ചപ്പോൾ സ്പ്രെഡായതാണ് ഇതൊക്കെ, അല്ലാതെ നമ്മളാരും ആക്കി കൊടുത്തതൊന്നുമല്ല.
നനഞ്ഞു കഴിഞ്ഞാൽ പ്രാവിൻ്റെ തൂവല് നമ്മൾ ജസ്റ്റ് ഇതാ ഒന്ന് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നമ്മളെ കയ്യിൽ കളറ് പരക്കണുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സാധനമൊന്നും ആരും വേങ്ങി ഉപയോഗിക്കണ്ട. ഇങ്ങനത്തെ കളർ ആരും ഉപയോഗിക്കരുത്. നമ്മളെ ഫ്രണ്ട് നമുക്ക് തന്ന കളറ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ കളർ എങ്ങനെയാണ്, അതിൻ്റെ ബോട്ടിൽ എങ്ങനെയാണെന്നുള്ളത്. അത് പല സെയിൽ ഗ്രൂപ്പിലും ഇതുപോലത്തെ സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കളറ് നമ്മൾ അടിച്ച. ഇതുപോലത്തെ പല സാധനങ്ങളും സെയിൽ ഗ്രൂപ്പിലും പുറത്ത് പെറ്റിൻ്റെ കടയിലൊക്കെ കാണും. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വേങ്ങി ഉപയോഗിക്കരുത്. എന്താ നമ്മൾ ഒരു കാര്യം ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിവുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് ഓരെന്താണോ പറയണത് അത് ചെയ്യണാവും ഏറ്റവും നല്ലത്. ഇതൊക്കെ നല്ലൊരു മയത്ത് പറക്കണ ഒരു പ്രാവിൻ്റെ മേത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രാവിന് നല്ലതായിട്ട് ബാധിക്കും, പ്രാവിൻ്റെ പറവിന് ബാധിക്കും. ഒരു ടൈമിക്ക് നിൽക്കണ പ്രാവാണെന്നുണ്ടെങ്കിൽ ആ പ്രാവിൻ്റെ തൂവൽ ഒട്ടിപ്പിടിക്കാൻ നല്ല ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് വുഡ് സ്റ്റെയിനർ അടിച്ചാൽ മതി, വുഡ് സ്റ്റെയിനർ അടിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. 4 വർഷമായിട്ട് വുഡ് സ്റ്റെയിനർ അടിക്കണ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിലെ നല്ല നല്ല വലിയ വലിയ കൂടേര് വരെ എനിക്ക് വിളിച്ച് ചോദിച്ചിക്കണ് ഈ സാധനം ഓൽക്ക് തരുമോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് അവരോട് എല്ലാവരോടും കൂടിയാണ് ഈ പറയാനുള്ളത്, ഒരു കാരണവശാലും ഇങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യരുത്. ഇത് അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ അത് ഫോളോ ചെയ്യുക, നമ്മളെ കൂടെ നിർത്തുക. നമ്മളെ കൊണ്ട് നമുക്ക് എന്താണോ എക്സ്പീരിയൻസ് ഉള്ളത് അത് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അല്ലാതെ നമ്മൾ വലിയ ആളായിട്ടല്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.